ശ്രീ പ്രേംകുമാർ, ഇവിടെ ഇയാൾ കുറ്റവാളിയല്ല. പോലീസിന്റെ ഭാഗത്തു നിന്ന് അസഭ്യ പ്രവാഹമുണ്ടായപ്പോൾ അത് ചോദ്യം ചെയ്ത ഒരു പൗരൻ മാത്രമാണ്. അയാളെ കള്ളക്കേസ് ചുമത്തി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. സ്റ്റേഷനിൽ വെച്ച് സി സി ടി വിയുടെ മുമ്പിൽ വെച്ചും അല്ലാതെയും ഭേദ്യം ചെയ്യുന്നു. അതിനുശേഷം അയാൾക്കെതിരെ കള്ളക്കേസ് കൊടുക്കുന്നു.
എന്തൊക്കെയാണ് നടക്കുന്നേ?
ആ കേസ് മജിസ്ട്രേറ്റിന് മുമ്പ് പരാജയപ്പെട്ടു പോകുമ്പോൾ പിന്നീട് ഇയാൾ നിയമ നടപടിക്ക് പോവാതിരിക്കാൻ വേണ്ടി ഇയാളെ ബ്രൈബ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഇരുപത് ലക്ഷം വാഗ്ദാനം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അട്ടിമുട്ടി നിയമവിരുദ്ധ പ്രവർത്തനങ്ങളാണ്.
അങ്ങനെ പറയരുത്.
പിന്നെങ്ങനെ പറയണം?
ഇവിടെ ഒരു രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ പ്രശ്നവുമുണ്ട്. രക്ഷാപ്രവർത്തനം എന്ന വാക്ക് ഡിവൈഎഫ്ഐക്കാരെ കുറിച്ച് മാത്രമല്ല പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ആലപ്പുഴയിൽ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഏത് നിലയിലാണ് മർദ്ദിക്കപ്പെട്ടത് എന്ന്.
അതെന്തിനാ ഇപ്പൊ ഇവിടെ പറയണേ?
ഇവിടെ മാതൃകാപരമായ നടപടിയെടുത്ത ആ ഉദ്യോഗസ്ഥരുടെ കുപ്പായമൂരി വാങ്ങുക, കാക്കി ഊരി വാങ്ങുക എന്നുള്ളത് ഈ സംസ്ഥാനത്തിന്റെ ആകെ ആവശ്യമെന്നതുപോലെ സർക്കാരിന്റെ ആർജവത്തിന്റെയും ഇച്ഛാശക്തിയുടെയും കൂടി ഒരു അളവുകോലായി, അല്ലെങ്കിൽ അതിന്റെ അതിന്റെ തെളിവായി വരേണ്ട വരേണ്ട ഒരു കാര്യമല്ലേ?
അല്ല, അങ്ങനെ അത്തരത്തിലുള്ള നിലപാട് തന്നെയാണ് സർക്കാർ സ്വീകരിക്കുന്നത്. എന്താണെന്നറിയോ, നിയമസഭയിൽ തന്നെ ആഭ്യന്തരമന്ത്രി മുഖ്യമന്ത്രി വെളിവാക്കിയതുപോലെ ആയിരത്തി എഴുപത്തി മൂന്ന് പോലീസുകാർക്കെതിരെയാണ് കേസുകൾ അല്ലെങ്കിൽ കുറ്റം എന്താ പറയുക പരാതികൾ ലഭിച്ചിട്ടുള്ളത് കഴിഞ്ഞ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെ.
എന്നിട്ട്
അതിന്റെ ഭാഗമായിട്ട് നൂറ്റിയെട്ട് പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടിട്ടുണ്ട് കേരളത്തിലെ സർക്കാർ. ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന സർക്കാർ നൂറ്റിയെട്ട് ജീവനക്കാരെ പിരിച്ചുവിട്ടിട്ടുണ്ട്.
ഭയങ്കരം തന്നെ.
ഈ പെർട്ടിക്കുലർ ഇൻസിഡന്റിൽ സുജിത്തിന് നേരെ ഉണ്ടായ അക്രമത്തിന്റെ കേസിൽ പോലീസിലെ ശിക്ഷാ നടപടികൾ ബി ജെ പിയുടെ പ്രതിനിധി മാഷ് പറയുന്നത് ശരിയല്ല. ആദ്യത്തെ താക്കീതാണ്, രണ്ടാമത്തെ സസ്പെൻഷനിൽ വെക്കുക എന്നുള്ളതാണ്. അതല്ല ഇവർക്ക് കൊടുത്തിട്ടുള്ളത്. ഇവരുടെ കേസിൽ മൂന്നാം ലെയറിലുള്ള പണിഷ്മെന്റ് ആണ് ചെയ്തിട്ടുള്ളത്. അത് ഇൻക്രിമെന്റ് ബാർ ചെയ്യുക എന്നുള്ളതാണ്.
ആണോ?
അതുകൊണ്ട് ആ നടപടി എടുത്തിട്ടില്ല എന്ന് പറയുന്നത് ശരിയല്ല. നൂറ്റിയെട്ട് പോലീസുകാരെയാണ് പിരിച്ചുവിട്ടിട്ടുള്ളത്. പിന്നെ ഇത്തരത്തിലുള്ള എല്ലാ ചർച്ചകളിലെയും പ്രശ്നം എന്ന് വെച്ചാൽ ഇതിനേക്കാൾ അതിഭീകരമായിട്ടുള്ള ക്രൂരമായ കാര്യങ്ങൾ ചെയ്യുകയും അതിനെ ന്യായീകരിക്കുകയും ചെയ്യുന്ന പാർട്ടിയുടെ ആൾക്കാർക്ക് പോലും വന്ന് നല്ലത് പറയാനുള്ള ചാൻസ് ഉണ്ടാക്കി കൊടുക്കുന്നുള്ളതാണ്.
ബെസ്റ്റ്.
പക്ഷെ നമുക്കറിയാം യു പിയിൽ എന്താ നടക്കുന്നെന്നുള്ളത്. ഒരാൾ ഭൂമി കയ്യേറി എന്നുള്ള ഒരു സംശയത്തിന്റെ പുറത്തിൽ ബുൾഡോസറുകൾ വിട്ടിട്ട് ഒരു ഏരിയ മുഴുവൻ ഇടിച്ച് നിരത്തുകയാണ് ചെയ്യുന്നത്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
അല്ല, അതൊക്കെ ശ്രീ പ്രേംകുമാർ, കേരളത്തിൽ നടക്കുന്ന ഒരു കാര്യത്തെയും നമുക്ക് ഉത്തർപ്രദേശിനെയോ മറ്റൊരു സംസ്ഥാനത്തെയോ വെച്ച് തുലനം ചെയ്യാൻ കഴിയില്ല.
അത് ഗംഭീരമാണെന്ന് പറയുന്ന ആളുകളാണ് നിങ്ങൾ. നമ്മൾ അതിനെയും അംഗീകരിക്കുന്നില്ല. യെസ്, പക്ഷേ അതുകൊണ്ട് അത്തര
ഉത്തർപ്രദേശിൽ അത് നടക്കുന്നില്ലേ, പിന്നെ കേരളത്തിൽ ഇത്രയെങ്കിലും നടക്കണ്ടേ എന്ന ന്യായത്തിലേക്ക് എത്താനും പറ്റില്ല
പറ്റില്ല, ഒരു കാരണവശാലും അഭിലാഷ്, ഒരു കാരണവശാലും പറ്റില്ല.
ഒരു മര്യാദ വേണ്ടേ?
പക്ഷെ എന്താ പ്രശ്നം അറിയോ? ആ ആ ഭീകരതകൾ അവിടെ ഒളിച്ചു വെച്ചുകൊണ്ട് ഇവരുടെ വളരെ ജനവിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ ഇതിന്റെ ഇടയിലൂടെ ഒളിച്ചു കടത്തും എന്നുള്ളതാണ്.
എന്ന് പറയുന്നത്. നമ്മളിപ്പോ കണ്ടിട്ടുള്ളത് പോലീസ് നേരത്തെ കണ്ടിട്ടുള്ളതാണ്. അതിനുശേഷമാണ് താങ്കൾ പറഞ്ഞ ഈ എന്താ പറയാ മൂന്നാം തലത്തിലുള്ള നടപടി ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഇപ്പോ ഇത് മഹാ കുറ്റകൃത്യമായി പോയി ഇപ്പൊ പിരിച്ചുവിട്ട് കളയും എന്ന് പോലീസിന് ബോധോദയം ഇപ്പൊ ഉണ്ടാവാനുള്ള കാരണം എന്താണ്?
പറ,
അന്ന് ചെയ്യാതിരുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ പോലീസ് ഫോഴ്സിൽ നിലനിൽക്കുന്ന കുറെ ലിമിറ്റേഷൻസ് അതിൻ്റെ അകത്തുണ്ട്.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ല പോലീസ് ഫോഴ്സാണ് കേരളത്തിലുള്ളത്. ഏറ്റവും ഗംഭീരമായി തന്നെ കുറ്റാന്വേഷണങ്ങൾ നടത്തുന്ന ഏജൻസിയാണ് അത്. ഇലന്തൂർ കേസായിരുന്നാലും നമ്മുടെ എന്താ പറയുക ഓൺലൈൻ തട്ടിപ്പായിരുന്ന ഇഷ്ടം പോലെ സംഭവങ്ങൾ നമുക്ക് കാണാം.
നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
ബി ജെ പിയുടെ പ്രതിനിധി പറയുന്നത് കേട്ടോ, പോലീസ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് സംഘടനാ സ്വാതന്ത്ര്യം നൽകി എന്നുള്ളതാണ് പ്രശ്നം എന്ന്. അത് ഒരു കാരണവശാലും ശരിയല്ല. മറ്റെല്ലാ ജീവനക്കാർക്കും ഉള്ളതുപോലെ സംഘടനാ സ്വാതന്ത്ര്യം പോലീസിനും ഉണ്ടാവേണ്ടതുണ്ട്. കേരളത്തിന്റെ ചരിത്രത്തിൽ അത് എൽ ഡി എഫ് ആണ് നടപ്പിലാക്കിയിട്ടുള്ളത്. അത് ശരിയായ നിലപാടാണ്.
ആണോ?
മാത്രമല്ല ഈ കേസിൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും ആ യുക്തി പറഞ്ഞ് നിൽക്കാൻ പറ്റില്ല. എന്തുകൊണ്ടാണെന്നറിയോ? ഈ ന്യൂമാൻ എന്ന് പറഞ്ഞ പോലീസുകാരൻ എന്റെ അറിവ് ശരിയാണെങ്കിൽ വളരെ വളരെ ക്ലിയർ ആയിട്ട് കെ എസ് യു പ്രവർത്തകനായിരുന്നു, കെ എസ് യുവിന്റെ ഭാരവാഹിയായിരുന്നു, പോലീസിൽ ചേരുന്നവരെ കോൺഗ്രസ്സുകാരനായിരുന്നു.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഒരു പോലീസുകാരനോ ഒരു സ്റ്റേഷനിലെ മൂന്ന് പോലീസുകാരോ തോന്നിവാസം കാണിച്ചാൽ സ്റ്റേറ്റ് മുഴുവൻ അങ്ങനെയാണ്, മുഴുവൻ പോലീസുകാരും അങ്ങനെയാണെന്ന് പറയുന്നത് ഒരു തരത്തിലും യുക്തിയല്ല.
ശരി.
മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞു ചങ്ങാതി സെക്ഷൽ പ്രിഡേഷൻ നടത്തി എന്നുള്ളതുകൊണ്ട് കോൺഗ്രസ്സുകാർ മുഴുവൻ പ്രിഡേറ്റേഴ്സ് ആണെന്ന് പറയാൻ പാടില്ല. അതുപോലെ തന്നെയാണിത്.
ശരി, ശ്രീ ജിന്റോ ജോൺ.
അഭിലാഷേ, ഒന്നാമത്തെ കാര്യം, ഇവിടെ പ്രേംകുമാർ പറഞ്ഞത് മുൻപ് ഈ വിഷയം ഉന്നയിച്ചപ്പോൾ സുജിത്തിന്റെ പരാതിയിൽ ഈ പോലീസുകാർക്കെതിരെ മൂന്നാം ഘട്ട നടപടി എന്നുള്ള രീതിയിൽ അതിന്റെ ഡെപ്ത് അനുസരിച്ചിട്ട് ഇൻക്രിമെന്റ് തടയുകയാണ് ചെയ്തത്. സസ്പെൻഷന് മേലെയുള്ള നടപടിയാണ് ഇൻക്രിമെന്റ് തടയൽ എന്നാണ് പ്രേംകുമാർ പറയുന്നത്.
കുഴപ്പമായ നീ എന്തിനാണ് പറയാൻ പോയത്?
ഞാൻ ആ വാദം ഇങ്ങെടുക്കുക. അങ്ങനെയാണെങ്കിൽ അന്ന് നിങ്ങൾ മൂന്നാം ഘട്ട നടപടിയെടുത്ത ഉദ്യോഗസ്ഥർക്കെതിരെ ഇന്ന് ദൃശ്യങ്ങളടക്കം പുറത്തു വരുമ്പോൾ, ഇവരുടെ വധശ്രമം പോലുള്ള അതിക്രൂരമായ അക്രമ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ നിങ്ങൾ രണ്ടാം ഘട്ട നടപടിയാണ് എടുക്കേണ്ടത്. സസ്പെൻഷൻ എന്ന് പറഞ്ഞ രണ്ടാം തല നടപടിയാണ് എടുക്കേണ്ടത്.
അല്ല, അത് പിന്നെ
രണ്ട് വർഷക്കാലം ഈ സി സി ടി വി ദൃശ്യങ്ങൾ എവിടെയായിരുന്നു ഇരുന്നത് എന്ന് താങ്കൾക്ക് പറയാൻ പറ്റുമോ? ആരാ ഒളിച്ചു വെച്ചതെന്ന് അറിയാൻ പറ്റുമോ? അവിടുത്തെ എസ് എച്ച് ഒ അടക്കം മേലുദ്യോഗസ്ഥരടക്കം കണ്ടതല്ലേ ഈ സി സി ടി വി ദൃശ്യങ്ങൾ? അത്തരത്തിൽ ഏതെങ്കിലും ഒരു നടപടി എടുത്തോ?
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം.
സുജിത്ത് കോടതിയിൽ പോയതിനു ശേഷം കോടതി നിർദ്ദേശപ്രകാരമല്ലേ ഒരു ക്രിമിനൽ കേസ് പോലും എടുക്കുന്നത്? ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് ശേഷം ഇതിന് ആനുപാതികമായിട്ടുള്ള വകുപ്പുകൾ ചാർത്തി കേസെടുക്കാൻ പറ്റിയിട്ടുണ്ടോ? ഇവരൊക്കെ കഴിഞ്ഞ രണ്ട് വർഷക്കാലം കഞ്ഞിപ്പശ മുക്കിയത് സുജിത്തിന്റെ അടക്കം നികുതി പണം കിട്ടിയ സർക്കാർ ഖജനാവിൽ നിന്ന് ശമ്പളം പറ്റിക്കൊണ്ടാണ്.
പരമ കഷ്ടം.
ഇവിടെ സാധാരണക്കാരനെ കൊല്ലാൻ നോക്കുന്ന ഒരുത്തനും സർക്കാർ ഖജനാവിൽ നിന്ന് കഞ്ഞിപ്പശ മുക്കി കാക്കിയിട്ട് കവാത്ത് നടത്തണ്ട എന്നാണ് പൊതുബോധം, കേരളത്തിലെ സാമാന്യ ബോധമുള്ള സാധാരണക്കാരുടെ വികാരം. അതാണ് കോൺഗ്രസിനും പറയാനുള്ളത്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
ഈ സുജിത്തിനെ തല്ലിയ പോലീസുകാർക്ക് ഈ കാക്കിയുടെ അധിക ബലം ഊരി വെച്ചിട്ട് പൊതുസമൂഹത്തിൽ വന്ന് ധൈര്യത്തോടെ പറയാൻ പറ്റുമോ ഞങ്ങൾ ആ സുജിത്തിനെ തല്ലിയെന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ പറയാൻ പറ്റുന്നില്ലെങ്കിൽ അവർക്ക് ഇങ്ങനെ അക്രമം കാണിക്കാനുള്ള അധിക ബലം നൽകുന്നത് രാഷ്ട്രീയ പിന്തുണയുണ്ട്, ഭരിക്കുന്ന സർക്കാരിന്റെ സംഘടനാപരമായിട്ടുള്ള പിന്തുണയുണ്ട് എന്ന് തന്നെ വിചാരിക്കണം.
ഇവൻ ശരിയല്ല.
അവനല്ല ശരിയല്ലാത്തത്, നീയാ.
ഇനി നുഹ്മാൻ എന്ന് പറഞ്ഞ എസ് ഐ കോൺഗ്രസ്സുകാരനായിരുന്നു. കോൺഗ്രസ്സുകാരനായിരുന്ന ഒരു എസ് ഐയെ എന്തിനാണ് പിണറായി വിജയൻ എന്ന് പറഞ്ഞ സി പി എംകാരനായിട്ടുള്ള ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ സർക്കാർ എന്തിനാ സംരക്ഷിക്കുന്നത്? എന്തിന് രണ്ട് വർഷക്കാലം കോൺഗ്രസ്സുകാരനെന്ന് നിങ്ങൾ പറയുന്ന നുഹ്മാന്റെ ഇടിക്കുന്ന ദൃശ്യങ്ങൾ നിങ്ങൾ സൂക്ഷിച്ചു വെച്ചത്, സംരക്ഷിച്ചത്?
എന്താ ഉറക്കം വരുന്നു.
കേരളത്തിലെ ഏത് പാർട്ടിയിൽപ്പെട്ട ആളുകളായിക്കോട്ടെ, സാധാരണ മനുഷ്യർക്ക് യാതൊരു വിധത്തിലും മനുഷ്യാവകാശങ്ങൾ ഉറപ്പ് നൽകാൻ പറ്റാത്ത ഒരു സേനയായിട്ട് ഇത് അധപതിച്ചിരിക്കുക. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള ഒരു കണക്കെടുക്കുമ്പോൾ ഏകദേശം എണ്ണൂറിലധികം അക്രമ സംഭവങ്ങൾ പോലീസുകാരുടെ ഭാഗത്തു നിന്നായിട്ട് നടന്നു എന്നുള്ള പരാതികളുണ്ട്.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
പക്ഷെ അങ്ങനെ വന്നല്ലോ.
മൈക്കിനെതിരെ മുഖ്യമന്ത്രി പ്രസംഗിക്കുമ്പോൾ മൈക്കൊന്ന് ഹൗളിംഗ് ഇട്ടാൽ മൈക്കിനെതിരെ, പോലീസ് ജീപ്പിന് വട്ടം ചാടി വന്നാൽ ഫുട്ബോളിനെതിരെ വരെ കേസെടുക്കാൻ ആർജവം കാണിച്ച പോലീസ് ഉദ്യോഗസ്ഥർ രണ്ട് വർഷക്കാലം ഈ ദൃശ്യങ്ങൾ മൂടി വെച്ച് സംരക്ഷിച്ചത് എന്തിന്റെ പേരിലാണെന്ന് പറയണ്ടേ?
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
ഇവിടെ അക്രമികൾക്കെതിരെ നടപടിയെടുത്താൽ ആത്മവീര്യം ചോർന്നു പോകുമെങ്കിൽ അങ്ങനെ ആത്മവീര്യം കാക്കിപ്പാന്റിൽ ഊർന്നു പോകുന്നവൻ ഒറ്റ ഒരുത്തനും കേരളത്തിലെ ആഭ്യന്തര വകുപ്പിൽ വേണ്ടെന്നേ. അങ്ങനെ ഒരുത്തനും സല്യൂട്ട് അടിക്കാൻ ഞങ്ങൾ തയ്യാറല്ല.
ശരി.
അങ്ങനെ ഒരാൾക്ക് പോലും ശമ്പളം കൊടുക്കാൻ ഞങ്ങളുടെ ഒന്നും പൊതുഖജനാവിലെ പണം എടുക്കാൻ പാടില്ല. അക്രമികൾക്കെതിരെ ശബ്ദിക്കുമ്പോൾ, അവർക്കെതിരെ നടപടിയെടുക്കാൻ പേടിക്കുമ്പോൾ അവർ ആത്മവീര്യം ചോർന്നു പോകുമെന്ന് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് തോന്നുന്നുണ്ടെങ്കിൽ അതൊരു ശരിയായ പോലീസ് മാതൃകയല്ല. കൊല്ലാൻ നോക്കുന്നതിനെ പോലും രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ് ഇളിച്ചുകൊണ്ട് സ്വാഗതം ചെയ്ത ഒരു ആഭ്യന്തരമന്ത്രി കേരളം ഭരിക്കുമ്പോൾ ഇതുമല്ല ഇതിന്റെ അപ്പുറം നടക്കും. എന്നിട്ട് പറയും ഇവർക്ക് അതിര് കഴിഞ്ഞ ഒരു സംരക്ഷണം കൊടുത്തില്ലെന്ന്. ഏറ്റവും വലിയ സംരക്ഷണം കൊടുത്തത് രണ്ട് വർഷക്കാലം സർക്കാർ ശമ്പളം പറ്റി സർവീസിൽ ഒളിച്ചിരിക്കാൻ പറ്റി എന്നുള്ളതാണ്.
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ.
ഒരു കാര്യം കൂടി താങ്കൾ പറയാം. താങ്കൾ മാങ്കൂട്ടത്തിനെ ഇതിലേക്ക് പ്രത്യേകം കൊണ്ടുവന്നു, അത് താങ്കളുടെ പേഴ്സണൽ ഇൻട്രസ്റ്റ് ആയിരിക്കും. മുൻ ഭാര്യയെ മുട്ടിന് കുനിച്ചു നിർത്തി മുട്ടിനിടിച്ച മുഹമ്മദ് റിയാസിനെ പോലെ എല്ലാവരും സ്ത്രീപീഡകരാണെന്ന് ഞാൻ പറയില്ല. കൊലക്കേസ് പ്രതിയായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ എല്ലാ സി പി എമ്മുകാരും കൊലക്കേസ് പ്രതികളാണെന്ന് ഞാൻ പറയില്ല. പി ശശിയെ പോലെ, പി കെ ശശിയെ പോലെ മുഴുവൻ സി പി എമ്മുകാരും പീഡകരാണെന്നും ഞാൻ പറയില്ല. അല്ലാത്ത ആളുകളും എല്ലായിടത്തും ഉണ്ടെന്നേ.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.